ഭയങ്കര മൂർച്ചയുള്ള ദുആയാണ്, ഭയങ്കര മൂർച്ചയുള്ള ദുആയാണ്. ചെയ്തോളൂ, ഭയങ്കര ഫലമാണ്, ഫലമുണ്ടാവും, ഉറപ്പ് ഫലം ഉണ്ടാവും. മിഅ്റാജ് രാത്രി ഫുള്ളില് കളി, എന്തെങ്കിലും പ്രയാസമുള്ളവർ തീരും. ഭയങ്കര ഫലമാണ് ഈ ദുആക്ക്, ഭയങ്കര ഫലമാണ്. സനാഇന്റെ ദുആ, സനാ പോലെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളൊരു സംഗതിയില്ല. ഈ ദുആ മൊത്തം എന്താണ്? സനാ, പുകഴ്ത്ത. അവസാനം ഒരു ചെറിയ വാക്ക് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുക്കിന്റെ പ്രയാസമൊക്കെ ഒന്ന് തീർത്തനും. പ്രയാസം തന്നെ പറഞ്ഞിട്ടില്ല, അള്ളാഹിനോട് പ്രയാസം പറഞ്ഞിട്ടേ ഇല്ല. അള്ളാഹിനോട് നമ്മളെ മനസ്സിലെ പ്രയാസം നമ്മളെ മനസ്സിൽ ഒതുക്കി വെച്ചിട്ട് ആരെ പ്രശംസിച്ചു? അള്ളാഹിനോട് പ്രശംസിച്ചു. അതാണ് ഈ ദുആ, ഭയങ്കര ദുആ. ആ എന്നോട് അവൻ ചെയ്ത ദുആകൾ മൊത്തം വെളിച്ചത്ത് കൊണ്ടുവരാൻ മലക്കുകൾ പറയും. അങ്ങനെ മലക്കുകൾ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ആത്മാർത്ഥമായി ചെയ്ത മൊത്തം ദുആയും വെളിച്ചത്ത് കൊണ്ടുവരും. എന്നിട്ട് മലക്കുകളോട് പരിശോധിക്കാൻ പറയും. അള്ളാഹ്ക്ക് അറിയാം, എന്നാലും അവരോട് പറയും. അള്ളാഹ്ക്ക് അറിയത്തില്ല, പിന്നെ പറയും പരിശോധിക്കുക. അപ്പൊ ഒരു ഒരു ദ്വാ എടുക്കും. ആ ദ്വാന്റെ അവസ്ഥ എന്താ വെച്ചു? അള്ളാഹു നീ അതിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്, ലക്കൽ ഹംദു, നിനക്കാണ് വസ്തു സർവ്വസ്തുവും, നീ ഉത്തരം കൊടുത്തിട്ടുണ്ട് എന്ന് മലക്കുകൾ പറയും. അൽഹംദുലില്ലാ, അത് ഒഴിവാക്കിയിടുന്ന പറയും, അത് മാറ്റി വെച്ചാൽ അടുത്ത ദ്വാ എടുക്കും. അങ്ങനെ ഓരോ ദ്വാ എടുക്കും. അപ്പൊ ഒരു ദ്വാ എടുക്കും, അത് പിന്നെ അതിന്റെ അവസ്ഥ എന്താ വെച്ചു? അതിന് നീ ഉത്തരം കൊടുത്തിട്ടില്ല, എന്നാ അവിടെ ഇങ്ങോട്ട് വെക്കാറ്. അതിന് കണ്ണെത്താത്ത ദൂരം സ്വർഗത്തിന്റെ സൗകര്യം ചെയ്ത് കൊടുക്കാറ്. പിന്നെ അടുത്ത ദ്വാ, അപ്പൊ അതും ഉത്തരം കൊടുത്തിട്ടുണ്ട്, അത് മാറ്റിയേക്കാറ്. അങ്ങനെ അങ്ങനെ ഉത്തരം കിട്ടിയതൊക്കെ അങ്ങോട്ട് മാറ്റിയിടും, അങ്ങോട്ട് എറിയും. ഉത്തരം കൊടുക്കാത്തതെല്ലാം അങ്ങോട്ട് എടുത്തേക്കും. അതിന് കണ്ണെത്താത്ത ദൂരത്ത് സ്വർഗത്തിൽ സൗകര്യം ചെയ്ത് കൊടുക്കും. ഇതിങ്ങനെ കാണുമ്പോൾ ഈ അബദ് പറയും, വിചാരിച്ചു പടച്ചോനെ, നിന്റെ ഒരു ദ്വാക്കും ദുനിയാവിൽ ഉത്തരം കിട്ടിയില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. മനസ്സിലായി പറഞ്ഞത്? നിന്റെ ഒരു ദ്വാക്കും പടച്ചോനെ ഉത്തരം കിട്ടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കാരണം ആ ദ്വാ മുഴുവനും കൂടി ഇപ്പൊ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഈ സ്വർഗത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തി ഞാൻ തന്നെ ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു പോകുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ലൗലം ഉജബ്, എനിക്ക് ഉത്തരം കിട്ടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ, എന്റെ ദ്വാക്കൊന്നും ഉത്തരം കിട്ടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബ്ബേ എന്നയാൾ വിളിച്ചു പറഞ്ഞു പോകുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഉത്തരം കിട്ടുക കിട്ടുക എന്നുള്ളതിന് വിഷയം അള്ളാഹുവിനെ സനാ ചെയ്യാന്നുള്ളതാണ്. ആ സനാ ആണ് നമ്മളാവശ്യം. എന്ത് നമ്മളാവശ്യം വിഷയം തന്നെയല്ല, അള്ളാഹുവിന്റെ സനാ ആണ് വിഷയം. അവനെ പുകഴ്ത്തുന്ന ഒരു അബദിന്റെ തൗഫീഖാണ് തൗഫീഖ്. ഒരു പ്രയാസം ഉണ്ടാവുമ്പോ അബദ് ആരെ പ്രശംസിക്കും? അള്ളാഹിനെ പ്രശംസിക്കും. അതാണ് വലുപ്പത്തരം. അപ്പോൾ പ്രയാസം ഉണ്ടാകണം. പ്രയാസങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അബദ് ഇങ്ങനെ പ്രശംസിക്കും. പ്രശംസ തന്നെയാണ്, അതന്നെയല്ലേ പ്രശംസ തന്നെയല്ലേ വലുപ്പത്തരം. അള്ളാഹനെങ്ങനെ പറയുക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഭയങ്കരാണ് അള്ളാഹനെങ്ങനെ പ്രശംസിക്കുമ്പോണ്ടാകുന്ന ഒരു സന്തോഷം. അത് നമ്മളെ ആവശ്യം നടന്നു കിട്ടുന്നതിനേക്കാൾ വലിയ സന്തോഷമാണ് ആരെ പ്രശംസിക്കൽ. ഭയങ്കര. തൊള്ളായിരവും അഞ്ഞൂറും ആയിരത്തി നാനൂറ് കിലോമീറ്റർ നടന്നു വന്ന് ആര്? സയ്യിദ്നാ മൂസ.
തൊള്ളായിരവും അഞ്ഞൂറും എത്ര? കൈറോവിൽ നിന്ന് ഐലത്തിലേക്ക് തൊള്ളായിരം, ഐലത്തിൽ നിന്ന് മദിയനിലേക്ക് അഞ്ഞൂറ്. ഇപ്പൊ എത്രയായി? ആയിരത്തി നാനൂറ്. ഇങ്ങനെ നടന്നു വരിക. ആര്? സയ്യിദ്നാ മൂസ. നാടുവിടുക, ഫിർഔന്റെ അക്രമം പേടിച്ചിട്ട് നാടുവിടുക സയ്യിദ്നാ മൂസ. അത് ആ സമയത്ത് മുഴുവനും അള്ളാന്റെ ചിന്ത ഉണ്ട്, പക്ഷെ അള്ളാഹിനോട് സ്വന്തം കാര്യം ദ്വാരുന്നില്ല, ഒന്നും ദ്വാരുന്നില്ല. മനസ്സിലായില്ല? അവനാ പ്രയാസമൊക്കെ ഉണ്ട്, പക്ഷെ ദ്വാരുന്നില്ല. പ്രയാസമുണ്ട്, പക്ഷെ ആരോട് പറഞ്ഞില്ല? ഏയ് പറഞ്ഞില്ല. അള്ളാൻ അള്ളാഹിനെ പറ്റി ചിന്തിച്ചു, അള്ളാഹിനെ ഓർത്ത് അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങളും കണ്ട് ഇങ്ങനെ പോകുന്ന. എത്ര കിലോമീറ്റർ? ആയിരത്തി നാനൂറ് കിലോമീറ്റർ കാലുകൊണ്ട് നടന്നു വന്നു. മദ്യനിലെത്തിയപ്പോൾ രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ ആടിനെ മേയ്ക്കുന്നത് കണ്ടു. അപ്പൊ എന്താ കുട്ടികളെ നിങ്ങൾ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, ആണുങ്ങൾ അവിടെ വെള്ളം കൊടുക്കുന്നുണ്ട്, അവരെ കൂട്ടത്തിൽ ഇടകലരുത് എന്ന് ഉപ്പ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ നിങ്ങൾ ഉപ്പാക്കെന്ന് വെച്ചു? ഉപ്പ വയസ്സനാണ്, വയ്യ, അങ്ങനെ ഞങ്ങളെ പറഞ്ഞയച്ചതാ. അപ്പൊ ഈ ആണുങ്ങൾ ആണുങ്ങൾ വെള്ളം കൊടുത്ത് തീർക്കുമ്പോൾ നേരം വൈകുമല്ലോ. അപ്പൊ ഞങ്ങൾ സ്ഥിരമായി ഇരുട്ടിയിട്ടാണ് പോകുന്നത് പോകാറുള്ളത്. അപ്പൊ മൂസാ നബിക്ക് ഒരു മനസ്സലിവ് തോന്നി, കുഴങ്ങി വരുവാണ്. പക്ഷെ കരുത്തനല്ലേ. അവിടെ ഉണ്ടായിരുന്ന വലിയൊരു പാറ. ഒരഭിപ്രായം പതിനെട്ട് ആളുകൾ കൂടിയാണ് ആ പാറ അടച്ചു വെക്കാറുള്ളത്. കൊല്ലത്തിൽ ഈ വെള്ളം പറ്റിയാൽ ഗ്രാമവാസികൾ വലിയ ഉത്സവത്തോടു കൂടി വന്നിട്ട് എന്ത് ചെയ്യും? ഈ പാറ എടുത്തു വെക്കും, എന്നിട്ട് ആ വെള്ളം ഉപയോഗിക്കും. ഇതാണ് ആ ഗ്രാമത്തിന്റെ പതിവ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒറ്റപ്പിടുത്തത്തിന് എന്ത് ചെയ്ത്? പാറ എടുത്തുവെച്ച് വെള്ളം കൊടുത്തു എന്നാണ്. കുട്ടികളെ നന്ദിച്ചു. നബി ആയിട്ടില്ല, അത്ര വലിയ ശക്തനല്ലേ സയ്യിദ്നാ മൂസ അലൈഹി സ്വലാം. അങ്ങനെ ആ കുട്ടികൾ വെള്ളമൊക്കെ കൊടുത്ത് വെള്ളം കൊടുത്ത് കുട്ടികൾ തിരിച്ചുപോയി. അപ്പൊ കുട്ടികൾ തിരിച്ചു പോയപ്പോൾ മൂസാ നബിക്ക് ആ പാറ എടുത്തുവെച്ച്, അപ്പൊ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവുമല്ലോ, ക്ഷീണോ അങ്ങനെയൊക്കെ വരാലോ. അങ്ങനെ അപ്പൊരു മരച്ചോട്ടിലേക്കൊന്നിങ്ങനെ കയറി നിന്ന് ഒരു വാക്ക് പറഞ്ഞ്, സ്വന്തം കാര്യം ഒറ്റ വാക്ക് പറഞ്ഞ വാക്ക് ഇതാണ്: റബ്ബേ, ഈയൊരു വല്ലത് ഇറക്കി തരികയാണെങ്കിൽ ഇപ്പൊ എനിക്ക് ആവശ്യമുള്ള നേരെ ഇരുന്നു എന്നാണ്. വേറൊന്നും പറഞ്ഞില്ല. റഹബത്തൻ ഇലാ റഗീഫിൻ, അന്ന് രാത്രിയുടെ റൊട്ടി കിട്ടൽ ആഗ്രഹം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പറയാത്തൊരു അള്ളാഹിനോട് ആവശ്യം പറഞ്ഞാൽ അള്ളാഹ് ഭയങ്കര വിഷയമാണത്. കാരണം ആ ആള് സ്വന്തം കാര്യം വരെ ഇതുവരെ അള്ളാഹിനോട്, എന്നാ അള്ളാഹിന്റെ ആളാണ്, ദ്വാരക്കൊക്കെ ചെയ്യും, ദുന്യാവിലൊരു കാര്യം പറയില്ല, എവിടുത്തെ കാര്യം പറയുള്ളൂ, ആഖിറത്തിലെ കാര്യം പറയും. ദുന്യാവിലൊരു കാര്യം ആൾ പറഞ്ഞിട്ട് തന്നെയല്ല, അങ്ങനത്തെ ഒരാളാണ്. ആ ആൾ ദുന്യാവിലെ ഒരു കാര്യം പറഞ്ഞാൽ അള്ളാഹ്ക്കത് പ്രശ്നമാണല്ലോ. അപ്പോ ആ സയ്യിദ്നാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇത് പറയുമ്പോൾ അന്ന് രാത്രി റൊട്ടി എവിടുന്നെങ്കിലും കിട്ടണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ. dhua കഴിഞ്ഞ് നോക്കുമ്പോൾ കാൽപ്പെരുമാറ്റം കണ്ടു, കുട്ടി വരിക, മൂത്ത പെൺകുട്ടി വരിക, നിങ്ങളെ ഉപ്പ കൂലി തരാൻ വേണ്ടി വിളിക്കേണ്ടതാണ്. അവിടെ ചെന്ന് ഭക്ഷണം കൊടുത്ത് കഥ ചോദിച്ച് അപ്പോൾ പറഞ്ഞു, എന്നാ എൻ്റെ കുഞ്ഞുമോനെ ഇവിടുന്ന് പോണ്ട, ആ രണ്ട് പെൺകുട്ടികളെ നിനക്ക് ഇഷ്ടപ്പെട്ടതിനെ കെട്ടിക്കോ, ഇവിടെ പാർക്കാം, ഇന്ന് മുതൽ ഇത് നിന്റെ വീടാണ്. തൊഴിലോ തൊഴിൽ എൻ്റെ ആടിനെങ്കിൽ മേച്ചോ, ആയുധം വടി ഇപ്പൊ തന്നെ തരാറ്, പത്ത് കൊല്ലം ഇവിടെ താമസിക്കാൻ ആരോടൊന്നും പറയില്ല, പത്ത് എല്ലാവരും താമസിക്കാറ്. പക്ഷെ അപ്പൊ പറഞ്ഞു പത്ത് കൊല്ലം ഞാൻ പോകുന്ന പോവും ചെയ്തോ.
എന്ത് പറഞ്ഞിട്ടുള്ളൂ? എന്ത് പറഞ്ഞിട്ടുള്ളൂ? റബ്ബി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബേ, ഒരു വല്ലതും ഈ ഇറക്കി തരികയാണെങ്കിൽ അതെനിക്കിപ്പോൾ ആവശ്യമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. എന്തൊക്കെ കിട്ടി? അന്നത്തെ ഭക്ഷണം കിട്ടി, പത്തൊല്ലത്തെ ഭക്ഷണം ഉറച്ചു, പത്തൊല്ലത്തെ തൊഴിലുറച്ചു, ഭാര്യയായി, കുടുംബായി, അമ്മോശാക്കയായി, ആ നാട്ടിൽ ഞാമത്തിൽ എല്ലായി. ഇപ്പൊ ഒന്നല്ല, ഇതുവരെ ഒന്നല്ല, ഇപ്പോൾ എല്ലാമാണ്. ഇപ്പൊ അവിടുത്തെ കുടുംബനാഥനാണ്, ഇപ്പൊ തൊഴിലുള്ള ആളാ, തൊഴിലുണ്ട്, ഭാര്യയുണ്ട്, കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്. ആർക്ക്? സയ്യിദ്നാ മൂസ. ഒറ്റ വാക്ക് പറഞ്ഞുള്ളൂ, എന്ത്? റബ്ബി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ബസ്, ഇത്ര മാത്രമേ പറഞ്ഞു സയ്യിദ്നാ മൂസ. സലാം. അള്ളാന്റെ കാര്യം, അള്ളാഹിനോട് ദുന്യാവിന്റെ കാര്യം പറയാത്തവരൊരു വാക്ക് പറഞ്ഞാൽ അത് ഭയങ്കര. എന്താ ഞാൻ ഈ പറയാൻ കരുതുന്നത്? നമ്മളെ പ്രശ്നമല്ല പ്രശ്നം, ഒരു ദ്വായിലെ വലിപ്പത്തരം അള്ളാന്റെ സനാഅത്താണ്. ഭയങ്കരല്ലേ സനാഅത്ത്? ഖുർആനിലെ ഏറ്റവും രസമുള്ള സ്ഥലം അള്ളാന്റെ സനാഅത്താണ്. ഭയങ്കര. അത് അവിടെ അങ്ങോട്ട് ഓതിയാലും മനസ്സങ്ങോട്ട് വിട്ടൂല. അത് ഭയങ്കര. അതിൻ്റെ അവിടേക്ക് അങ്ങോട്ട് എത്തിച്ച് എത്തിയേക്കുന്ന ഭയങ്കര സനാ തന്നെ. അള്ളാഹുവിനെ പകഴ്ത്തുമ്പോൾ അതിൻ്റെ ഒരു മഹത്വം ഭയങ്കര. അപ്പൊ ഈ ആയത്തിന്റെ ഈ ഒരു ദ്വായുടെ പ്രത്യേകത, ഈ ദ്വായിൽ ആവശ്യം ചുരുക്കിയിട്ടുണ്ട്. മുഴുവനും എന്താണ്? സനാഅത്താണ്. അപ്പൊ ഭയങ്കര കബൂലിയത്തുണ്ടാവും. അപ്പൊ തോട്ടം ജില്ലയാണെങ്കിലും ഓരോ തവണ കഴിഞ്ഞാലും എന്തില്ല, സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹ്. ദുആ കബൂലിയത്തുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. സുബ്ഹാന റബ്ബിക ചൊല്ലിയ ഒരു ദുആയും അള്ളാഹു വഴിയിലിടൂല, സ്വീകരിക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് റജബിന്റെ പ്രത്യേകതയാണ്. റജബിൽ രാത്രികളിൽ ഇതൊക്കെ ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. റജബിന്റെ വേറെ പ്രത്യേകത എന്താ? റജബിലാണ് ബഹുമാനപ്പെട്ട ഉമ്മത്ത് മുസ്ലിമത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം നൽകിയത് റജബിലാണ്. റജബ് ഇരുപത്തേഴിന്റെ പകലിലാണ് ഫാത്തിഹ ഇറങ്ങിയത്. ഫാത്തിഹ സയ്യിദു സുവരിൽ ഖുർആന, ഖുർആനിലെ സൂറത്തുകളുടെ നേതാവ് ഫാത്തിഹ ഇറങ്ങിയത്. അപ്പൊ റസൂലുള്ള ഭൂമിയിലേക്ക് വന്നതും റജബിലാണ്, നിസ്കാരം കിട്ടിയതും റജബിലാണ്, ഫാത്തിഹ കിട്ടിയതും റജബിലാണ്. റസൂലുള്ള സിദ്റത്തുൽ മുൻതഹയിൽ കയറിയത് റജബിലാണ്. ഭയങ്കരല്ലേ? മനസ്സിലായില്ലേ പറഞ്ഞത്? റസൂലുള്ള ഭൂമിയിലേക്ക് വന്നത് ആ നുതുഫാനിയത്ത്, നൂറാനിയത്തിന്റെ നുതുഫത്ത് ഭൂമിയിൽ ആമിനാബിയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചത് റജബിലാണ്. റജബ് ഒന്നിനാണ്. റജബ് റജബ് ഇരുപത്തേഴാം രാവാണ് അള്ളാഹു തആല നിസ്കാരം ഫർളാക്കിയത്. നിസ്കാരം എന്നുള്ളത് ഖൈറുദ് ദുന്യാ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലെയും ഖൈറിന്റെ വസീലത്താണ് എന്ത്? നിസ്കാരം. ഉറപ്പ്. നിസ്കാരമുള്ളവന് വരുമാനമായി, നിസ്കാരമുള്ളവന് ഫഖർ ഉണ്ടാവില്ല എന്നാണ്. മസ്കനത്തുണ്ടാവും, മസ്കനത്ത് വിഷയമല്ല. നിസ്കാരം ക്ലിയർ ആണെങ്കിൽ ഫഖർ ഉണ്ടാവില്ല.
നിസ്കാരം ക്ലിയർ ആണെങ്കിൽ ഫഖർ ഉണ്ടാവില്ല, മസ്കനത്ത് ഉണ്ടാവും. ഫഖറും മസ്കനത്തും വ്യത്യാസമുണ്ട്. ഫഖർ എന്നാല് മസ്കനത്ത് എന്നാൽ പത്താവശ്യമുള്ളവന് എട്ടുണ്ടാവുക, അതാണ് എന്ത്? മസ്കനത്ത്. പിന്നെ രണ്ടോ രണ്ടൊപ്പിച്ചാൽ മതി, ഒരു കയ്യിൽ കുറച്ചാൽ മതി, ബെൽറ്റിനൊരു തുളയും കൂടി ഇട്ടാൽ മതി, മസ്കനത്ത്. ഫഖർ അങ്ങനെയല്ല, പത്ത് വേണ്ടടുത്ത് എട്ടുണ്ടെങ്കിൽ മസ്കനത്തായി, ഏഴുണ്ടെങ്കിൽ മസ്കനത്തായി, ആറുണ്ടെങ്കിൽ മസ്കനത്തായി, അഞ്ചാണെങ്കിൽ ഫഖറാണ്, അഞ്ച് താഴെയാണെങ്കിൽ ഫഖറാണ്. ഫഖർ ഒരിക്കലും അമ്പിയാക്കൾക്ക് ഉണ്ടായിട്ടില്ല, മസ്കനത്താണ് ഉണ്ടായത്, മിസ്കിനാണ്. പുണ്യ റസൂൽ അല്ലാഹുമ്മ അഹീനി അല്ലാഹുമ്മ അഹീനി മിസ്കീനൻ വഅമിത്നി മിസ്കീനൻ. ഫഖീറിനെ കൊടുക്കാൻ പ്രേരിപ്പിച്ചിട്ടില്ല. ഫക്കീർ ചോദിച്ചാൽ കൊടുക്കണമെന്നേ ഉള്ളൂ. ഫക്കീറിന് കൊടുക്കാൻ പ്രേരിപ്പിക്കാത്ത എന്താ? ഫക്കീർ ചോദിക്കും, ഫക്കീറിന് ഹയാ ഉണ്ടാവില്ല. മിസ്കീന് കൊടുക്കാൻ എല്ലായിടത്തും പ്രേരണ ഉണ്ട്. എന്തുകൊണ്ട് മിസ്കീൻ ചോദിക്കൂല? പിന്നെ എങ്ങനെ ജീവിക്കാം? ബെൽറ്റിൽ തൊള്ളിട്ടിട്ട് അഡ്ജസ്റ്റ് ആക്കിയിരിക്കും, ആരോട്ടും അറിയില്ല, ഓനോൻ റബ്ബ് മാത്രം. ഫക്കീറും മിസ്കീനും തമ്മിൽ വ്യത്യാസം എന്താ? ഫക്കീറിന് ഹയാ ഉണ്ടാവില്ല, മിസ്കീന് ഹയാ ഉണ്ടാവും. അപ്പോൾ ഏറ്റവും ആവശ്യക്കാരൻ ആരാവും? മിസ്കീനാവും. രാവിലത്തെ ഫസ്കി ഫക്കീർ വൈകുന്നേരം മുതൽ ഒനിയാവും, മിസ്കീൻ കൊല്ലങ്ങളോളം മിസ്കീനാവും. രാവിലത്തെ ഫക്കീർ വൈകുന്നേരം ഒനിയാവും. എന്നാൽ മിസ്കീനോ കൊല്ലക്കണക്കിന് എന്താവും? മിസ്കീൻ തന്നെ അവസ്ഥ മാറൂല. ഫക്കീർ പണക്കാരനായാലും തെണ്ടൽ പറ്റൂല. എനിക്കറിയാം, പഴയ കാലത്തെ ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഇപ്പോൾ മൂന്നും നാലും മക്കൾ ഗൾഫിലാണ്, ഞാമത്തുണ്ട്. ഇപ്പോഴും മൂപ്പർക്ക് സമാധാനം കിട്ടണമെങ്കിൽ കയ്യേട്ടണം. അള്ളാഹു അവസ്ഥയോട് കാക്കട്ടെ. അതിന് ഹയാ ഉണ്ടാവില്ല, ഫക്കീറിന് ഹയാ ഉണ്ടാവില്ല, മിസ്കീന് ചോദിക്കൂല. അല്ലെങ്കിൽ അതുകൊണ്ട് ഖുർആനിൽ എവിടെയും പറഞ്ഞത് ആർക്ക് കൊടുക്കാനാണ്? മിസ്കീൻ. ഫക്കീറിന് പിന്നെ കൊടുക്കൽ നിർബന്ധമായി. കാരണം ഫക്കീർ എന്താണ് ചോദിക്കും, ചോദിച്ചോണ്ട് കൊടുക്കൽ നിർബന്ധമാണല്ലോ. അമ്മ സായില ഫലാ തൻഹർ ലാ തറുദ്ദു സായില, ഒരിക്കലും ചോദിച്ചു വന്നവനെ മടക്കരുത്. മിസ്കീനോ, മിസ്കീനെ ഖുർആൻ പ്രേരിപ്പിച്ചു, ഫക്കീറിന് കൊടുക്കാൻ ഫക്കീർ തന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇജ്ജ് കൊണ്ടടാ, ഇജ്ജ് ഇങ്ങനെ പറഞ്ഞ നമ്മളെ പോലത്തെ എങ്ങനെയാ കഴിഞ്ഞൂട്, ഇജ്ജ് എടുക്കടാ, ഇതാര് പറയും? ഫക്കീർ. മിസ്കീന ആരെങ്കിലും ആറ് റുപ്യെങ്കിലും പത്ത് റുപ്യ കൊടുക്കാൻ വേണ്ടിയിട്ട് പോക്കറ്റിൽ കയ്യിൽ കണ്ട മിസ്കീൻ ആ വാതിൽ കൂടി മെല്ലെ പോകും. ഇവനറിയാം, ഇവൻ അതുപോലത്തെ പതിനായിരം ആയിരത്തിന്റെ ആവശ്യം ഇവനുണ്ട്, എന്നാലും അത് കൊടുക്കാൻ ഭയങ്കര ലജ്ജ, കയ്യാട്ടിന് പരിചയമല്ല. മനസ് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ തന്നെ ഭയങ്കര വിഷമമാണ്. ഫക്കീറിന് കിട്ടിയിട്ടില്ലെങ്കിൽ വിഷമ, മിസ്കീന് കിട്ടിയ വിഷമ. അതുകൊണ്ട് എവിടെയും മിസ്കീനെ പറ്റിയാ പറഞ്ഞത്.
أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين. كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين ويطعمون الطعام على حبه مسكينا ويتيما
എവിടെ മിസ്കീനാ? മിസ്കീനാണ് മർമ്മം. കാരണം മിസ്കീൻ എന്തുണ്ട്? ഹയാ. അതുകൊണ്ട് അവൻ ചോദിക്കൂല. മസ്കനത്തൊരാൾക്കുണ്ടാവാം ഫഖർ. ശൈത്താൻ യഅ്ദുകുമുൽ ഫഖറ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ. ദാരിദ്ര്യം വന്ന് ഫഖർ വന്നാൽ ശൈത്താൻ ചീത്ത കൽപ്പിക്കും. നഊദു ബില്ലാഹ്, നഊദു ബില്ലാഹ്. ഫഖറാവുമ്പോ പെണ്ണ് വ്യഭിചരിക്കും, ഫഖറാവുമ്പോ ആണ് തോന്നിയാസം ചെയ്യും. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൽ ഫഖറി വൽ ഫാഖത്തി വളീഖിൽ ഐശി. അല്ലാഹു അല്ലാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചവനെ ഒരിക്കലും എനിക്ക് ഫഖർ ഉണ്ടാകരുത്. ഫഖർ ഫഖർ പറഞ്ഞാൽ പള്ളക്കിടാൻ ഒരു വഴിയില്ല, അതാണ് എന്ത് ഫഖർ. അപ്പോൾ എന്ത് തെറ്റും ചെയ്യും. തെറ്റ് ചെയ്യാൻ ആര് പ്രേരിപ്പിക്കും? ചെയ്താൽ മതി. മിസ്കിന് കൊതി അടങ്ങിയാൽ മതി, മിസ്കിൻ അഡ്ജസ്റ്റ് ആക്കി പോകും. അതുകൊണ്ട് മനുഷ്യനെ ആരാകരുത്? ഫഖീറാകരുത്, മിസ്കിനാവാം, ആവണം. അല്ലാഹുമ്മ അഹീനി മിസ്കീനൻ വഅമിത്നി ഫഖീറന്നല്ല, വഅമിത്നി മിസ്കീനൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മസാക്കീൻ എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരം ക്ലിയറാണെങ്കിൽ ഫഖർ ഉണ്ടാവില്ല, മസ്കനത്തെ ഉണ്ടാവുള്ളൂ. ഫഖറുള്ള ആളെയും നിസ്കാരം മസ്കനത്തിലെത്തിക്കും. നിസ്കാരത്തിന് ഒരു കഫാത്ത് കൊണ്ടുവരും. അതായത് ചോദിച്ചൊന്നും പോവില്ല, കയ്യിലില്ലാത്ത ആളാ, ഫഖീറാണ്. ആരെ ദർജയിലിരിക്കും? ഫഖീറാണ്. നിസ്കരിക്കുന്ന ഫഖീർ ഫഖീറായിരിക്കുമെങ്കിലും അസ്ലിൽ ഫഖീറാകുമെങ്കിലും പെരുമാറ്റം കൊണ്ടാരാവും? മിസ്കിനാവും. അതായത് എവിടേക്കും പോവില്ല, ഒന്നും കയ്യിലില്ല, പക്ഷെ ആരോടും ചോദിക്കൂല. അപ്പൊ വൈകുന്നേരം ആകുമ്പോ എന്തെങ്കിലും നടക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ആരെയും അവൻ അന്വേഷിച്ച് പോവില്ല. അള്ളാഹുനെ മസ്കനത്ത് ക്ലിയർ ആക്കി കൊടുക്കും. ഫക്കീറാണ്, പക്ഷെ അവൻ ആരെ ദർജയിലാണ്? മിസ്കിൻ ദർജയിലാണ്. ഫക്കീറിനെ തേണ്ടുന്ന പണി മാത്രമേ ഉണ്ടാവുള്ളൂ. മിസ്കിൻ അങ്ങനെയല്ല. മിസ്കിൻ പള്ളി, മദ്രസ, ദീന്, മറ്റു കാര്യങ്ങൾ. ആള് ഫക്കീറാണെങ്കിൽ ചിലപ്പം മിസ്കീന്റെ ദർജ വൈകുന്നേരം പോകാൻ എന്തെങ്കിലും കൊക്കും. അതുകൊണ്ട് നിസ്കാരം ഒരാൾക്ക് ക്ലിയർ ആയാൽ അവന് ഫക്കീർ ഉണ്ടാവില്ല. എവിടെ ഉണ്ട്? ത്വാഹ സൂറത്ത് നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തിരണ്ട്. മുസ്ലിമീങ്ങൾക്ക് വരുമാനം ഉറച്ച മാസമാണ്. രണ്ട് കാര്യത്തിൽ വരുമാനം ഉറപ്പാണ്. ഒരു കാര്യം ഇതാണ്, എന്ത്? നിസ്കാരം. നിസ്കാരം ക്ലിയർ ആണെങ്കിൽ വരുമാനം ക്ലിയർ ആവും. ദാ നോക്ക്, ദാരിദ്ര്യം ഉണ്ടാവില്ല. നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തിരണ്ട് ത്വാഹ.